ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നില്ലേ നമുക്ക് ഇരുമ്പാമ്പുളിങ്ങ കൊണ്ടുണ്ടാക്കിയ അടിപൊളി ഒരു അച്ചാറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് ഇരുമ്പാമ്പുളിങ്ങൊക്കെ പൊട്ടിച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്തു. എന്നിട്ട് ഇതാ ഇങ്ങനെ മുറിച്ചെടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് നമുക്കത് അതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വെയിലത്ത് ഉണക്കാൻ വെക്കാം കേട്ടോ. അങ്ങനെ തന്നെ നമ്മളിത് അതിൽ വെറുതെ ഒന്ന് കല്ലുപ്പിലൊന്ന് മുക്കിയിട്ട് ഇങ്ങനെ തിന്ന് നോക്കിയാ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് തോന്നിയേ. അപ്പോൾ ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഒരു 2 ദിവസം വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് അച്ചാറിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇരുമ്പാമ്പുളിങ്ങൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. ഇരുമ്പാമ്പുളിങ്ങ അച്ചാർ, ഇരുമ്പാമ്പുളിങ്ങ കറിയിലിട്ട് കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പക്ഷേ ഇരുമ്പാമ്പുളിങ്ങ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണമെന്നും നല്ലതല്ല കേട്ടോ. അപ്പോൾ തന്നെ ഞാനിത് വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെയിലത്ത് വെക്കുമ്പോൾ നമ്മൾ മേലെ വാർപ്പിൻ്റെ മേലെ കൊണ്ടുപോയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു ദിവസം ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം ഞാൻ ഇതെടുക്കാൻ പോയപ്പോഴത്തേക്ക് മഴ പെയ്തിട്ട് ആകെ അങ്ങോട്ട് എല്ലാം വെള്ളത്തിലായിട്ടോ. പിന്നെയും ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ, അങ്ങനെ ഉണക്കിയെടുത്തതാണ്. അപ്പോൾ നമുക്ക് അച്ചാറിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഇതാ നന്നായിട്ട് ഉലുവയും കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാധാ ഈ ഒരു അച്ചാർ എങ്ങനെ അതൊക്കെ പോലെ തന്നെ കേട്ടോ. എങ്കിലും പ്രത്യേക ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ ഈ അച്ചാറിന്. ഇവിടെ മക്കൾസിനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുക കേട്ടോ. പിന്നെ അതാ കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഇല്ലേ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചും പിന്നെ നമ്മുടെ പച്ചമുളകും കുനു കുനിയാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ. അതുവരെ നമ്മളെന്താ ഒന്ന് ചെറിയ തീയിൽ ഒന്ന് ഇങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ എന്താ എല്ലാം കൂടിയിട്ട് ഒന്ന് ഈ കടുകും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചും എല്ലാം കൂടിയിട്ട് ഒന്നും കണ്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല പൊട്ടിച്ചിട്ട് 4 ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഇങ്ങനെ വഴറ്റിയെടുക്കുക കേട്ടോ, ഒന്ന് മൂക്കോളം. അങ്ങനെ കറിവേപ്പിൻ്റെ ഇല ഒന്ന് ഏകദേശം ഒന്ന് ഇതായതിന് ശേഷം നമുക്കതിലേക്കില്ലേ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതിലേക്കില്ലേ പിന്നെ നമ്മളിതാ 2 ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിലേക്ക് അച്ചാർ പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ അച്ചാർ പൊടി അച്ചാറിട്ടിട്ടൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ചാർ പൊടി വേണമെന്ന് ആവശ്യമില്ല കേട്ടോ. കായപ്പൊടി ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അച്ചാറിലൊക്കെ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കും കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം ഇടത് കൈ കൊണ്ടാണ് ഇളക്കി കൊടുക്കുന്നത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാണാം നിങ്ങൾക്ക്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും എന്നിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഞാനിത് അതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ അച്ചാറിലേക്കും നമ്മൾ കായപ്പൊടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കായപ്പൊടി മറക്കാതെ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഇരുമ്പാമ്പുളിങ്ങയില്ലേ, ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ഇവിടെ വീണ്ടും മഴക്കാറ് വന്നു, പിന്നെ മഴയോണ്ട് മഴയാണ് കേട്ടോ. അപ്പോൾ ഇനി ഉണക്കാൻ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല, പൂപ്പൽ പോലെ വരും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ അച്ചാറിടാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് ഇങ്ങോട്ട് ഉണങ്ങി കിട്ടുകയാണെങ്കിൽ ഈ മാങ്ങാത്തൊലി പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അതേപോലത്തെ ടേസ്റ്റും ആയിരിക്കുമേ. അപ്പോൾ തന്നെ നമ്മളതിലേക്ക് ഇതാ നമ്മുടെ ഈ ഒരു ഇരുമ്പാമ്പുളിങ്ങല്ലേ, അല്ലെങ്കിൽ ഓർക്കാപ്പുളിങ്ങ എന്നൊക്കെ ഞങ്ങൾ പറയും കേട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയെങ്കിൽ അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ ഈ ഒരു അച്ചാറിൽ നമ്മുടെ കഞ്ഞിയിൽക്കും പിന്നെ നമ്മുടെ ചോറിൽക്കും മക്കൾസിനൊക്കെ കൊടുക്കട്ടോ. എങ്കിലും നമ്മളിത് പച്ചയിൽ നന്നായിട്ട് കഴിക്കുന്നത് നല്ലതല്ല. നമ്മളെ കിഡ്നിക്ക് അത്ര ഈ ഒരു പുളി ഇഷ്ടമല്ല അത്ര കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ പച്ചയിലൊക്കെ ജ്യൂസ് അടിക്കുക അങ്ങനെയൊന്നും ആരും ചെയ്യരുത് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ പറ്റും, എന്നും അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഓരോ സീസണിൽ ഇത് എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ അല്ലേ. നമ്മളെ തൊട്ടടുത്ത വീട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലുണ്ട്, പക്ഷെ അങ്ങനെ കായ്ക്കാറില്ല. അങ്ങനെ പിന്നെ അതിലേക്ക് കുറച്ച് സുർക്കയും ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ വീട്ടിൽ സുർക്കയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ അച്ചാറൊന്നും ഇങ്ങനെ കുറേ ദിവസത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാലിയാവും കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു നാരങ്ങച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മാങ്ങാത്തൊലി അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മാങ്ങച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, എല്ലാം കാലിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുന്നേ നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പിലാണ് ഇങ്ങനെ ഇതൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഇത്രത്തോളം ഒന്ന് ആയതിന് ശേഷം നന്നായിട്ട് ഇളക്കി കുത്തണം കേട്ടോ, ഇത്ര മതി. അപ്പോൾ നമ്മുടെ അച്ചാർ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ലൈക്കൊക്കെ വളരെ വളരെ കുറവാണ്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. HP ഇന്നലെ ഒന്നും ചിലരെ വീഡിയോ കണ്ടിട്ട് അതിന് ലൈക്ക് ഇടാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ലൈക്ക് ഇട്ടിട്ടിട്ടിട്ടിട്ട് യൂട്യൂബ് എന്തൊക്കെ പണി തന്നു തോന്നുന്നു കേട്ടോ. ഞാൻ എത്രയോ ഒരു 50,000 ലൈക്കോ എത്രയോ അയക്കുന്നുണ്ട് ലൈക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ട്. പക്ഷേ എനിക്കാകെ 10-20 ലൈക്കേ തരുന്നുള്ളൂ കേട്ടോ. നമ്മളെല്ലാവരും വീഡിയോക്കും ലൈക്കൊക്കെ ചെയ്യാറുണ്ട്, കമൻറ്റും ചെയ്യാറുണ്ട് കേട്ടോ.
അപ്പോൾ മുത്തുമണികളെ, ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ കൂട്ടി പിന്നെ ഞങ്ങൾ ചോറൊക്കെ തിന്നാൻ പോവുകയാണ്. അപ്പോൾ ഈ അച്ചാറൊക്കെ ഇട്ട പാടെ നമുക്ക് ഇട്ടിട്ട് ഇങ്ങനെ കഴിച്ച് നോക്കുമ്പോൾ ഭയങ്കര ഒരു പൂതിയാവുമല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാം, നമ്മളെ ചേച്ചി തന്ന നമ്മളെ മുരിങ്ങന്റെ അല്ല മുരിങ്ങ അല്ല കേട്ടോ, കായുപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വഴുതനങ്ങ പൊരിച്ചത്, വെണ്ടക്കക്കറി, പിന്നെ നമ്മൾ അച്ചാറും കൂട്ടിയിട്ട് പള്ള നിറയെ ചോറൊക്കെ തിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye, thank you. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye, thank you for watching. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക.